നമസ്കാരം, ഞാൻ സന്തോഷ് TOOL one D ഗറാഷ്യൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ അടുത്ത് രണ്ട് മൂന്ന് ദിവസം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നിരന്തരം ഇത്തരം വീഡിയോകൾ ഇടുന്നുണ്ട്. അപ്പോൾ ആ അങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, എനിക്ക് ഈ പറഞ്ഞ പോലെ എൻ്റെ വണ്ടിയുടെ സി എഫ് ടെസ്റ്റ് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് നമ്മുടെ വർക്കിലേക്ക് നിങ്ങളുടെ അടുത്തേക്ക് എനിക്ക് എത്തിച്ചേരണം, അതിനുള്ളിൽ ഇത് കാര്യങ്ങൾ ചെയ്തു പോകണം. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ മരിച്ച് വീഡിയോ ഇടുന്നത് ഞാൻ വേറെ ഒന്നുമല്ല, നമ്മുടെ വർക്ക്ഷോപ്പ് ഗറാഷ്യൻ മേഖലയിൽ ഒരുപാട് മുത്തും പവിഴങ്ങളും ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ ഇവിടെ മണ്ണിൽ പൊതിഞ്ഞു അങ്ങനെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. എനിക്കറിയാം അത്രയും ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് അവർക്ക് വളരാനൊരു സാഹചര്യം ഇല്ലാതെ അല്ലെങ്കിൽ വളർച്ച ചൂണ്ടിക്കാണിക്കാൻ ആളില്ലാതെയൊക്കെ അവർ കിടപ്പുണ്ട്. അത്തരം ആളുകളെയൊക്കെ തേടി പിടിച്ച് അവരെല്ലാവരും വളർന്ന് വലുതാവണം, നമ്മുടെ മേഖലകൾക്ക് അതൊരു മുതൽക്കൂട്ടുകളായിട്ട് മാറണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നിരന്തരം വീഡിയോസ് ചെയ്യുന്നത്. ആളുകൾ ശ്രദ്ധിച്ചു വരുന്നേ ഉള്ളൂ, പക്ഷെ വരും. അപ്പം നിങ്ങൾ നമുക്ക് വളരണമെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് നിൽക്കാം. അപ്പോൾ ഈ മുത്തും പവിഴത്തിനെയും കൊണ്ട് വേണം നമുക്ക് ഈ ഒരു വലിയ നിധിശേഖരം ക്രോഡീകരിച്ചെടുക്കാൻ. എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടാകണമെന്ന് വിചാരിക്കുന്നു.